നമസ്തേ.
നമസ്തേ.
എന്താ പേര്?
ജയരാമൻ നമ്പൂതിരി.
ജയരാമൻ നമ്പൂതിരി. എവിടെ ഇല്ല? എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇല്ലത്തിന്റെ പേരെന്താ?
കൊട്ടാരം.
കൊട്ടാരം അല്ലേ? ഇതിനു മുമ്പിട്ട് വലിയ ഒരു സ്ഥാനത്ത് കർമ്മം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
ഓ, ശബരിമല.
എവിടെയാ അത്? ശബരിമല. അതിന് മുമ്പിട്ട് ഇവിടെ തന്നെ ആയിരുന്നു ഉണ്ടായത്.
ഇവിടെ തന്നെ, ചൊവ്വ.
ചൊവ്വ.
കണ്ണൂർ മേലെ ചൊവ്വ.
മേലെ ചൊവ്വക്കായിരുന്നു അല്ലേ? ആ ശിവക്ഷേത്രത്തിലായിരുന്നു. ഭഗവാന്റെ പാത കണ്ണുകണ്ട മകന്റെ പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
അവിടെ ശിവനും വിഷ്ണുവും.
അതെ അതെ. അപ്പൊ ഞാൻ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ശബരിമല ഇനിയും കൊടുത്തൂടെ?
അത് പ്രായം കഴിയും.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതെ. ഇത്ര കാലാവധി എന്ന് 60 വയസ്സല്ലേ?
60 വയസ്സ്.
അല്ലായിരുന്നു നിങ്ങളെ ആ സമയഘട്ടത്തിലെല്ലാം നല്ല ആ വൃത്തിയിൽ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കോവിഡ് കഴിഞ്ഞ
അതെ അതെ, കോവിഡ് കഴിഞ്ഞ സമയം. ഇപ്പൊ നമ്മളറിയാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ശരിക്കുള്ള പേരെന്താ?
അടൂർ ശിവക്ഷേത്രം. അടൂർ ഈ നാട്ടിന്റെ പേരാണ്.
അതെ അതെ, അടൂർ ശിവക്ഷേത്രം, മഹാശിവക്ഷേത്രം.
മഹാശിവക്ഷേത്രം.
അടൂർ മഹാശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ പുണ്യഭൂമിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതീവ പോസിറ്റീവ് എനർജിയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് മുമ്പിട്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പിന്നെ ഇത്
ഇപ്പോൾ ഒരു ഞങ്ങൾ ഈ ദ്രവ്യരുദ്രം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം തുടങ്ങിയ. അപ്പൊ അതിനു മുമ്പ് ചുറ്റമ്പലം ഒന്നുമില്ല.
അതെ അതെ, ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
ഇനിയിപ്പോൾ ഈ ക്ഷേത്രത്തിൽ എന്താണ് പ്രത്യേകതയായിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഞങ്ങൾ ഇതന്നെ തുടരുക എന്നുള്ളത് ഉദ്ദേശിച്ചുള്ളൂ.
അങ്ങനെയല്ല, നമ്മൾ അന്നദാനശാല, അതായത് ആരെങ്കിലും നമ്മളെ ക്ഷേത്രത്തിന് ഇപ്പം ഇദ്ദേഹം ശബരിമല മേൽശാന്തിയായിട്ട് സേവനം ചെയ്ത ഒരാളാണ്.
അങ്ങനെ
അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നിത്യം അന്നദാനം കൊടുക്കാൻ പറ്റൂലെങ്കിലും നമുക്ക് മാസത്തിൽ ഒരു തവണ അല്ലേ, മാസത്തിൽ ഒരു തവണ നിത്യം കൊടുക്കാൻ ആളുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ചെറിയൊരു ഓഡിറ്റോറിയം, ചെറിയൊരു അന്നദാനശാലയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന് സ്ഥലം ഇവിടെയുണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ സ്ഥലമുണ്ട്. പക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യാം. ഭഗവാന്റെ നിങ്ങൾക്ക് എത്രയോ പൈസ നമ്മൾ കൊണ്ടേ കളയുന്നുണ്ട്. ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്നുള്ളത് ചില്ലറ കാര്യമല്ല. അത് മാത്രമല്ല, അദ്ദേഹം ശബരിമലയിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ സേവനം എത്രയോ കാലം ചെയ്ത ഒരാളാണ്. എത്രയോ ആൾക്കാർ അപേക്ഷ കൊടുത്തിട്ടായിരുന്നു ഒരാൾക്കാ കിട്ടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമില്ല. ഈ ദേശത്തിന്റെ പുണ്യമാണ്, ഈ ദേശത്തിന്റെ അഭിമാനമാണ് അദ്ദേഹം. അപ്പം അങ്ങനെ ഒരാളെ സ്ഥലത്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന ആ ഒരു അവസരം. കാരണം എത്രയോ ഭഗവാന് നൈവേദ്യം വാരി കൊടുത്ത ഒരാളാണ് അല്ലേ നിത്യം.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ ഒരാളെ ആ തിരുസന്നിധിയിൽ ചെയ്യാന്നുള്ളത് ഈ ദേശത്തിന്റെ ഉയർച്ചയും കൂടി വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മനുഷ്യൻ നിൽക്കുന്ന ദേശം നമ്മളാണ് ഉയർത്തി കാണിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത് നിത്യ അന്നദാനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മാസത്തിൽ ഏതെങ്കിലും തിരുവാതിര നാളിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം, അല്ലെങ്കിൽ തിരുവോണ നാളിലോ അല്ലേ, ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് പറ്റുന്നത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അതെ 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 അതെ
രണ്ട് നില ഓഡിറ്റോറിയമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് നിലയായിട്ട് തന്നെ അത് ചെയ്താലേ അതിനെക്കൊണ്ട് കൂടുതലുണ്ടാവും. ഒരു 100-150 ആൾക്കാർ കൊള്ളുന്ന രീതിയിൽ അല്ലേ, അത്ര ആൾക്കാർ കൊള്ളുന്ന രീതിയിലാണ്.
അതെ അതെ 10-150.
അതിൽ കിച്ചണും കാര്യങ്ങളായിട്ടാണ് എത്രയോ പൈസ നമ്മൾ കൊണ്ട് കളയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജയറാമേട്ടനായിട്ടൊന്ന് കണ്ട് സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഉണ്ട്, അവരുമായിട്ട് കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ തരും. ഇനി ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ പോയിക്കോട്ടെ, ഒരു കല്ലൊക്കെ അവിടെ കൊടുത്താൽ മതി അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരാൾ തുടക്കം കുറിച്ചാൽ ബാക്കി അങ്ങ് ആയിക്കോളും. ഒരാൾ തുടക്കം കുറിക്കാനേ ഉള്ളൂ. അതിനാ ഭഗവാൻ എടിനോ കിടക്കുന്ന നമ്മളെ അങ്ങനെ ഹിമാലയത്തിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പാതയണങ്ങളിൽ ഏൽപ്പിച്ചിട്ട് പോകുന്നത്.
ഇല്ല.
അപ്പം ഞാനിത് തുടക്കം കുറിച്ചത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ആരംഭം കാണിച്ചു തരുന്നേ ഭഗവാൻ അല്ലേ. ഇങ്ങനെ സംഭവം വരാൻ വേണ്ടി സാധാരണ സമയത്തുമല്ല വരുന്നത് അല്ലേ.
അതെ തീർച്ചയായിട്ടും. അതെ. അല്ല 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 അല്ല.
ഇവിടെ ഒരു യജ്ഞം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ യജ്ഞം കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ ഒരു കാര്യം പറഞ്ഞത് ആരും നിസ്സാരമായി കാണണ്ട. ഈ ദേശത്ത് എന്ത് ശാപ പാപ ദുരിതങ്ങളുണ്ടെങ്കിൽ പോലും അന്നദാനം കൊണ്ട് തീരാതെ ഒരു പാവവുമില്ല. ഈ ക്ഷേത്രം എവിടെയോ കിടക്കുന്ന ഞാൻ ഈ മണ്ണിലെത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണെന്ന് നിങ്ങൾ കണ്ടോളൂ. കാരണം അത്രയും പവർഫുള്ളാണ് ഇവിടെയുള്ളത്. അത് എത്രത്തോളം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഇവിടെ ഈ നടയിൽ വന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്തിരിക്കുന്ന മഹാദേവനാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. രുദ്രനോന്ന് പറഞ്ഞാൽ ശാന്തനുമാണ് അല്ലേ.
അതെ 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 അതെ.
ചേർത്ത് പിടിച്ചാൽ അദ്ദേഹം ചേർത്ത് പിടിക്കും. ഒന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ നടയിൽ പോയിട്ട് ഭഗവാനേന്ന് മറ്റും നന്നായി അദ്ദേഹത്തിന് അറിയാം എന്താ തരണ്ടേന്ന് അല്ലേ.
തീർച്ചയായിട്ടും.
സമയത്ത് കൃത്യസമയത്ത് അദ്ദേഹം തരും. ഞാൻ പറയേണ്ടതല്ല, കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ഇവിടുത്തെ തന്ത്രി നിങ്ങൾ തന്നെയായിരുന്നു?
അല്ല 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 അല്ല.
ആരായിരുന്നു?
വെള്ളൂരില്ലെന്ന് പറയും.
ആ വെള്ളൂരിലത്തെ
ഇപ്പം വരുന്നവർ പരമേശ്വരൻ എന്ന്.
ആ പരമേശ്വരൻ നമ്പൂതിരിയാണ് അല്ലേ. കേട്ടിട്ടുണ്ട്, അദ്ദേഹം ഒരുപാട് സ്ഥലത്തെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, കുറേ സ്ഥലത്തുണ്ട്.
കണ്ണൂരിൽ തന്നെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ചെയ്യാൻ പോകാനൊക്കെ കേട്ടിട്ടുണ്ട്.
തന്ത്രമുള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
രാവിലെ 5:30 6 മണി.
പിന്നെ എത്ര മണിക്കാണ് അടക്കുക?
ഒരു 8:30.
ത്രികാല പൂജ?
രാവിലെ ഒരു പൂജ, വൈകുന്നേരം പൂജ.
അത്രയേ ഉള്ളൂ അല്ലേ? ത്രികാല പൂജയില്ലല്ലേ?
ഇല്ല ഇല്ല.
ഭാവിയിൽ ചിലപ്പം ജനങ്ങളെ എത്തിച്ചേരുമെങ്കിൽ നമുക്ക് ചെയ്യാം.
അങ്ങനെ ആൾക്കാരെല്ലാം വന്നു കഴിഞ്ഞാൽ ത്രികാല പൂജയൊക്കെ ആയിട്ട്.
അതെ അതെ. കാരണം ഇദ്ദേഹം ഞാൻ പറഞ്ഞു ശബരിമലയിൽ സേവനം ചെയ്ത ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ അദ്ദേഹം പിന്നെ ഭഗവാനെ സേവിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ. അദ്ദേഹത്തെ നിങ്ങൾ ശബരിമലയിൽ കാണുന്നുണ്ടെങ്കിൽ അത്രയും ഊർജം കളക്ട് ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര പേർക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും ഊർജം അദ്ദേഹം കളക്ട് ചെയ്തിട്ടാണ് ഈ നാട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യാതെ അദ്ദേഹം ഉള്ള സമയത്ത് തന്നെ നല്ല സ്പ്രെഡ് ചെയ്യിപ്പിക്കുക.
തീർച്ചയായും അത്രയും
അത്രയേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂ അല്ലേ? ചുരുങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. കാരണം അങ്ങനെ ഒരു പുണ്യാത്മാവ് എത്തിപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ ദേശത്ത് ഉണ്ട് എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. കാരണം അങ്ങനെ ഒരാൾ വിളിച്ചുകൊണ്ടും അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടുമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ വെച്ചാൽ ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവത്തിന് ഇത് സാധാരണ ധനുമാസ തിരുവാതിരയാണ് നമ്മൾ എടുക്കാറ്.
ആ അതെ, എടുക്കാറ്. പക്ഷെ ഇപ്പോൾ
അത് ഇപ്പം ഞങ്ങൾ ഇതിനോട് കൂടെ ചേർത്തിട്ട് ഇതിപ്പോൾ 7 ദിവസമാണ് ഉത്സവം.
ആ
ആ 7 ദിവസം ഉത്സവത്തിൻ്റെ അവസാനം തിരുനൃത്തവും ഒക്കെ ആയിട്ട്.
ആ തിടമ്പ് നൃത്തം.
തിടമ്പ് നൃത്തം ഇല്ല, ഒറ്റത്.
ഇരട്ട തിടമ്പാണോ? ഒറ്റ തിടമ്പ്. തിടമ്പ് നൃത്തം ചെയ്യുന്ന മോൻ നമ്മളെ അറിയുന്നൊരു മോനാണ്.
ആ പ്രസാദ മണോണിത്ത.
അദ്ദേഹമാണ് കണ്ണൂർ. അതെ അതെ. അദ്ദേഹം വേറെ അദ്ദേഹത്തിന് ഗുരുനാഥനുണ്ട്, മെലിഞ്ഞിട്ടുള്ള അദ്ദേഹമാണ് ചൊവ്വ അമ്പലത്തിലൊക്കെ വന്നിട്ട് ചെയ്താറ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഉമാമേശ്വരി അവിടെയൊക്കെ വന്നിട്ട് അവരെ ചെയ്യാറ്.
ഓ
പിന്നെ അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനം അന്ന് തന്നെയായിരുന്നു.
പ്രതിഷ്ഠാദിനായിട്ടിപ്പോൾ എപ്പോഴാണ് അവിടെ പ്രതിഷ്ഠ നടന്നതെന്ന് അറിയില്ല. അപ്പോൾ അടുത്തോളം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് കലശം നവീകരണം.
പക്ഷേ എൻ്റെ കണ്ണിലിവിടെ വന്നപ്പോൾ വെച്ചാൽ കാട് പിടിച്ച് മൂടി ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലം പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണോ?
ആ അങ്ങനെ ആയിരുന്നു.
അതെ, അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരു 10-15 വർഷം മുമ്പ്.
ക്ഷയിച്ചു പോയ ഒരു ക്ഷേത്രം. അതെ, ക്ഷയിച്ചു പോയ ഒരു ക്ഷേത്രം. കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു മിനി ക്ഷേത്രമായിരുന്നു അത്.
ഉം, ഉം, ഉം.
അത് കാട് മൂടിയിട്ട് ചെറിയ മണിക്കിണറുമായിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ കുളം ഉണ്ടോ വെച്ചുണ്ട്, പക്ഷേ ഒരു ഇടിഞ്ഞു വീണ പോലത്തെ. പിന്നീട് എന്തോ കെട്ടിയിട്ടാക്കിയ പോലെ തോന്നുന്നു. പക്ഷെ കുളത്തിന് പണിയുണ്ടല്ലേ ഇനി?
ഉം, ഉം. കുളത്തിൻ്റെ പണിയുണ്ട് അവിടെ. ഒരു മറ്റേ ഒരു ഇത് ഈ വെള്ളം ഒരിക്കലും പറ്റൂല.
അതെ, അതാണ്. പക്ഷേ ഈ വെള്ളം പറ്റൂല എന്ന് മാത്രമല്ല, ഈ ദേശത്തെ പിന്നെ അല്ല ജലദ്രോഹം കൂടിയാണ് അല്ലേ?
അക്കാലത്ത് ഉം,
അത് മാത്രമല്ല, ഇത് വൃത്തിയാക്കിയിട്ട് ചുറ്റും നടപ്പന്തലിന്റെ മുന്നിൽ മറ്റേ നടക്കുന്ന വഴികളും ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ ഒരു ഭംഗിയായിരിക്കും അല്ലേ?
ഉം. ഭംഗിയുണ്ടാവും.
കാരണം ക്ഷേത്രം മുന്നിൽ തന്നെ ആകുമ്പോൾ അല്ലേ ഒരു ദേശം തന്നെ മാറും.
തീർച്ചയായും.
അപ്പം ഈ ദേശത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ദേശത്തെ ജനങ്ങൾ നമ്മൾ അത്രയധികം ചേർത്ത് പിടിച്ചു. നമ്മൾ ഇത്രയും സമയം നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഇദ്ദേഹവും അവരൊക്കെ ചെയ്തു തന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. എന്താ ഞാനോട്ടെ നമ്പർ എന്നാ എത്ര?
9496140020.
QR code ഉണ്ട് ഇവിടെ?
QR code ഇപ്പോൾ ഇല്ല. നമ്മളത് ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ളൊരു ഇപ്പോൾ ഇത് പ്രൈവറ്റ് ക്ഷേത്രമായതുകൊണ്ട് നമ്മൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞൂടാ, ഇപ്പം ഒരു കമ്മിറ്റി.
അല്ല, ഞാൻ ആ ഈ ട്രസ്റ്റിന്റെ കീഴിലല്ലേ ഇതുള്ള? കമ്മിറ്റി ആയിട്ട് ദേശവാസികൾ ഒരു
ദേശവാസികളുടെ ഒരു കമ്മിറ്റി. ഇത് നടത്തിപ്പും കാര്യങ്ങളൊക്കെ നിത്യദാനങ്ങളൊക്കെ ചെയ്യുന്നത് ഇല്ലത്തുള്ളവർ തന്നെയാണ്.
ഇല്ലത്തെ പേരിനാണ്.
പിന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജനങ്ങളുടെ കൂട്ടായ്മ ഒക്കെ ആയിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്.
കാരണം ജനങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യദാനം ചെയ്യാൻ ബുദ്ധിമുട്ടാവും. കാരണം ബ്രാഹ്മണരെ കിട്ടാൻ ബുദ്ധിമുട്ട്, പൂജ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അത് പിന്നെ ഞങ്ങൾ തന്നെ അങ്ങ് ചെയ്യും.
ഇത് ചരിത്രം എന്താ പറയുന്നത് ചേർന്നോട്ടെ ഇതിന്റെ?
ചരിത്രമായിട്ടൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു
അങ്ങനെ ഭഗവാനോട് എത്തി എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
ഇല്ല, അത് കുടുംബക്ഷേത്രമായിട്ട് ആരാധിച്ചു വന്നു എന്ന് ഇതേ ഉള്ളൂ. ഞങ്ങൾ ഏകദേശം എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു 7-9 തലമുറയ്ക്ക് അപ്പുറത്തുള്ളവരെ മുഴുവൻ ഞങ്ങൾക്കറിയാം.
പക്ഷെ നമുക്കിവിടെ വന്നപ്പോൾ എന്താ വെച്ചാൽ ഒരു 100-100 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഫീൽ ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണെത്താ ദൂരത്തുള്ള ഒരു ഭൂമിയായിരുന്നു. ഭഗവാൻ തന്നെ ഒരുപാട് ഭൂമിയുണ്ട്, അത് എവിടെയല്ലോ ഉള്ളത്. കണ്ണെത്താ ദൂരത്തായിരുന്നു. ഭഗവാൻ ഒരു കാലത്ത് നെല്ല് മൂറിയിട്ട് ഇവിടെ കൊണ്ടിടാറുണ്ടെന്നും പറയും ആ കാലത്ത്. പക്ഷെ അത് എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം വെച്ചാൽ അന്ന് ഓരോ വീടിന്റെ പറമ്പത്തെ കൂടി കയറി കയറി പോകുന്ന സ്ഥലങ്ങളായിരുന്നല്ലോ.
ഇവിടെ ഒരു രണ്ട് ഭാഗം പുഴയും രണ്ട്
പക്ഷേ ഇവിടെ വേറൊന്നും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ നിങ്ങളല്ലാതെ മറ്റ് ബ്രാഹ്മണന്മാർ നിന്ന ഭൂമിയാണെന്നും പറഞ്ഞു. ഇവിടെ മറ്റ് ബ്രാഹ്മണന്മാർ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. യാഗശാല പോലെ കെട്ടിയിട്ടും അങ്ങനെ നിന്നിട്ട്
ഉണ്ടാവാം. കാരണം ഞങ്ങൾ ഒരു 7 ഇല്ലങ്ങളുണ്ട്.
പിന്നീടൊക്കെ ഇവിടുന്ന് പോയി അതെ,
ആ 7 ഇല്ലത്തിൽ ഇപ്പം ഞങ്ങളുടെ കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൊട്ടാരം എന്നല്ല, കിഴുത്തിൽ കൊട്ടാരം എന്നാണ് ഞങ്ങളിപ്പോൾ അറിയപ്പെടുന്നത്. ഇതുപോലെ മേത്തിൽ കൊട്ടാരം, വടക്കിനടുത്ത് കൊട്ടാരം, കരാട്ട് കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 7 മണിയറ കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിട്ട് 7 ഇല്ലങ്ങളുണ്ടായിരുന്നു മുമ്പ്. ഇവിടെ യാഗം നടത്തിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ മുത്തശ്ശൻ അടിതിരിപ്പാടാണ്. അപ്പോൾ ആ യാഗഭൂമിയിൽ അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടാവാം, ജനതതികളും ഉണ്ടായിട്ടുണ്ടാവാം ഒരുപാട്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത് പൂർവ്വ നിങ്ങളെ പിന്നെ മുത്തശ്ശനോ മുത്തുമുത്തശ്ശനോ ആരെങ്കിലും ഹിമാലയ യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഇവിടുന്ന് പലരും പോയിട്ട് തിരിച്ചു വരാത്തവരുണ്ട്.
അതെ, അതാ ചോദിച്ചത് ഞാൻ.
അത് എവിടെ പോയി എന്നുള്ളത് നമുക്കറിയില്ല,
ആർക്കും അറിയില്ല. അല്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഒരാൾ നമ്മളെ അങ്ങനെ ഇങ്ങോട്ടേക്ക് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ഒരു പക്ഷേ
അപ്പം ഇനിയിപ്പോൾ ഇനിയുള്ള സേവനം ഇവിടെ തന്നെയാണ് അല്ലേ? പിന്നെ നമുക്ക് ഇവിടെ അതെ, ഇനിയിപ്പം നമുക്കെന്ന് വെച്ചാൽ ചുറ്റി നടപ്പതിലും കൂടി ഇതിന് ആവശ്യമുണ്ട് അല്ലേ?
നിശ്ചയിക്കുന്നത്. നടപ്പതിൽ ചുറ്റും ആവശ്യമുണ്ട്.
കുളത്തിന്റെ സൈഡൊക്കെ കെട്ടാനുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ. ഇപ്പം നിങ്ങൾ പറ്റുന്ന സഹായങ്ങളെന്ന് വെച്ചാൽ നമ്മളെപ്പോലത്തെ ഒരാൾ നിങ്ങളെ മുന്നിൽ വന്ന് പറയുക എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത്രയും വലിയൊരു മനുഷ്യൻ്റെ മുന്നിൽ നമ്മൾ എത്തിപ്പെട്ടു. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം ഉള്ളത്. അപ്പം അദ്ദേഹം ഉള്ള കാലത്ത് തന്നെ നമുക്കിത് ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രസൻറ്റ് വായിക്കും അത്. കാരണം ഭഗവാന്റെ ആ തിരുസന്നിധി നമുക്ക് കൈലാസം പോലെ തന്നെ ആക്കിയെടുക്കണം. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ല, ശിവനും നാഗരാജാവുമായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയും എനർജി പവറുള്ള സ്ഥലമാണ്. പല ക്ഷേത്രത്തിലും നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ നല്ല നമസ്കാരം, ശിവോഹം. ഒരു കൂടി പേര് പറഞ്ഞോളൂ.
ജയരാമൻ നമ്പൂതിരി, ശബരിമല മേൽശാന്തി 2022-23 ഈ നാട്ടുകാരൻ തന്നെയാണ്.
23-ല് ഈ നാട്ടിൽ മേൽശാന്തി ഇപ്പം ചെയ്യുന്നുണ്ടോ?
ചൊവ്വാമ്പലത്തിൽ ശാന്തി ചെയ്യുന്നു. ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ ഉണ്ടല്ലേ?
ഇപ്പോൾ കുറച്ച് ദിവസം ലീവ് എടുത്തതാണ്.
ലീവ് എടുത്ത് വന്നതല്ലേ? അപ്പം നല്ല നമസ്കാരം.
നമസ്കാരം.
ശിവോഹം.
ശിവോ.
ഇവരെല്ലാം കമ്മിറ്റിയാണല്ലേ? അവരെല്ലാം നിർത്തും മോനെ. പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ ശിവലിംഗാണോ?
ശിവലിംഗം.
ഇത്
അത് കരിങ്കല്ലല്ലാതാണ്, കൃഷ്ണശിലയല്ല, പക്ഷെ നല്ല മിനുസുള്ളതാണ്.
കൃഷ്ണശിലയാ? അല്ല,
അത്
നമ്മൾ ബള്ളാരം കല്ലെന്ന് പറഞ്ഞ പോലത്തെ അങ്ങനെ സംഭവം അല്ല, സാളഗ്രാമിലല്ലല്ലോ, അങ്ങനെ തന്നെ അതല്ലേ?
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ശിവലിംഗം തന്നെ ശരിക്ക് കൊത്തിയെടുത്തിട്ടുള്ള ശിവലിംഗം തന്നെയാണ്.
പക്ഷെ വേറെ തന്നെ ടൈപ്പ് ഒരു കള്ളി അല്ലേ?
കൊത്തിയെടുത്താണ്. അത് ഒരുപക്ഷെ കാലപ്പഴക്കം കൊണ്ട് അത് മിനുസായി പോയതാണോ ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും അറിയില്ല.
മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് വ്യത്യാസം, സാധാരണ അമ്പലങ്ങളിലൊക്കെ അഷ്ടബന്ധം ഇട്ട് ഉറപ്പിക്കുകയല്ലേ.
അഷ്ടബന്ധം കൊണ്ട് ഉറപ്പിക്കുക ചെയ്യുക.
അതായത് ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഒരു പിച്ചള കൊണ്ടാണ് അത് രണ്ടും കൂടെ യോജിപ്പിച്ചത്. ഇപ്പം മാറ്റി, കാരണം കൈമുറി അത് പൊട്ടിത്തുടങ്ങി കൈമുറിയാൻ തുടങ്ങിയപ്പോൾ മാറ്റി.
മാറ്റിയല്ലേ? പിന്നെ ആ ഉള്ളിൽ വേറെ ഗണേശനുണ്ട്. പിന്നെ
ഗണപതിയുടെയും നാഗത്തിൻ്റെയും ഈ മൂന്ന് സാന്നിധ്യങ്ങൾ എവിടെയുള്ളൂ?
ഉള്ളൂ ഇവിടെയുള്ളൂ അല്ലേ? പിന്നെ മറ്റ് പുറത്ത് വേറെ ആരും അമ്മ ദേവിയൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ദേവി സാന്നിധ്യമുണ്ട്.
അതാ വിഷയം.
ദേവി സാന്നിധ്യം പിന്നിൽ അത് വിളക്ക് സങ്കല്പമാണ്, നമുക്ക് പുറത്തുനിന്ന് കാണാം.
അതെ, ആ അതെ. അല്ല, നമുക്കിവിടെ വന്നപ്പം ഒരു രാജരാജേശ്വരനൊരു ഫീൽ ചെയ്തു, തൊട്ടപ്പുറം രാജരാജേശ്വരിയായിട്ടും ഫീൽ ചെയ്തു.
അത് പ്രാധാന്യമുള്ള അതെ ശിവൻ നോക്കി
പടിഞ്ഞാറ് ഭാഗത്ത് അമ്മ നോക്കിയിരിക്കുന്നു, കിഴക്കോട്ട് ശിവൻ നോക്കിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തലപ്പുറം പപ്പനെ കാണുന്ന പോലെ തന്നെയാണ് അല്ലേ?
അങ്ങനെ അങ്ങനെ
അങ്ങനെ തന്നെയാണ് തലപ്പുറം പപ്പനെ കാണുന്ന അതേ ഫീല് തന്നെയാണ് നേടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തലപ്പുറം പപ്പൻ്റെ കുളം സൈഡിലാന്നേ ഉള്ളൂ, പക്ഷേ ഇവിടെ നേരെ ഭഗവാന്റെ മുന്നിൽ തന്നെയാണ്.
മുന്നിലാണ്.
മുന്നിൽ തന്നെ ജലമുള്ളിടത്ത് ധനം വന്ന് ചേരണം എന്നാണ് വിധി. തെക്ക് ഉയർന്നും വടക്ക് താണുമായിരിക്കണം ഉണ്ട് അവിടെ ഭൂമി, അങ്ങനെ പറയാ.
അതെ അതെ.
പടിഞ്ഞാറ് താണും കിഴക്ക് ഉയർന്നും മണം ആവണം അല്ലേ? അങ്ങനെയാണെന്ന് പറയാ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജലം മുന്നിൽ തന്നെ ഉണ്ടാകുമ്പം അത്രയും ഐശ്വര്യം വരുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്ന പറയുന്നത്. അപ്പം വിളിക്കേണ്ടടുത്ത് ഭഗവാനോട് മുന്നിൽ ഒന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാന്റെ അടുത്ത് പോയി നിന്നാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നല്ല നമസ്കാരം. ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടെ അറിയാനുണ്ട്.
വഴി വഴി വഴി.
ഇവിടെ പോകാനുള്ള വഴി എങ്ങനെയാണ്? ഈ ക്ഷേത്രത്തിൽ എങ്ങനെ എത്തിപ്പെടുക?
ഇപ്പോൾ അതെ, കണ്ണൂരിൽ നിന്ന് 30 കിലോമീറ്റർ.
കണ്ണൂരിൽ നിന്ന് വരുന്നതാണെങ്കിൽ എത്ര കിലോമീറ്റർ കണ്ണൂരിലേക്ക് അടുത്തേക്ക്? 30 കിലോമീറ്റർ കണ്ണൂരിൽ നിന്ന് കേട്ടോ.
സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിലും ഇനി ബസ് വഴി വരികയാണെങ്കിലും കണ്ണൂരിൽ നിന്ന് മയ്യിൽ, മലപ്പട്ടം,
മലപ്പട്ടം, കണ്ണൂരിൽ നിന്ന് മയിലിൽ നിന്ന് കുറച്ചും കൂടി വരുമ്പം മലപ്പട്ടം എന്ന് പറഞ്ഞ ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ പഞ്ചായത്ത് മലപ്പട്ടം.
ആ അതെ, പഞ്ചായത്ത് മലപ്പട്ടം. നമ്മൾ ഇതിനു മുമ്പിട്ട് ഈ ക്ഷേത്രം ഇതിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ തകർന്നു പോയ കാട്ടിനുള്ളിൽ ശിവക്ഷേത്രം ഉണ്ടായിരുന്നു.
മലപ്പട്ടത്ത്.
മലപ്പട്ടത്ത് പഴയ ഇല്ല ഇല്ല ക്ഷേത്രമുള്ള അതിന്റെ ഒരു ആവശ്യത്തിനായി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അത് മലബാർ ഗവൺമെന്റിൽ നിന്ന് അതെ, മലബാർ, അത് മലബാർ ദേവസ്വം കുറച്ച് പൈസ കൊടുത്ത് അവിടെ സ്റ്റോപ്പായി പോയി.
മലബാർ ദേവസ്വം. ഓ ഓ
തറ കെട്ടിയിട്ട് ബാക്കി അങ്ങോട്ട് ബന്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വന്ന് പോയിട്ട് നമ്മൾ. അപ്പോൾ അത് വന്ന് പിന്നെ നമ്മൾ ഇപ്പുറത്തെ കൂടി വരുന്നതാണെങ്കിലോ?
അപ്പോൾ ആ മലപ്പട്ടം ശ്രീകണ്ഠപുരം ലിങ്ക് റോഡുണ്ട്.
ആ, ലിങ്ക് റോഡുണ്ട്.
അതിൽ നടുക്ക് തന്നെ, അതായത് മലപ്പട്ടത്തേക്കും 2.5 കിലോമീറ്റർ, ശ്രീകണ്ഠപുരത്തേക്കും 2.5 കിലോമീറ്റർ.
അല്ല, ഞാൻ പറയാം, പയ്യന്നൂര് കാസർഗോഡ് വന്ന് വരുന്നെങ്കിൽ ശ്രീകണ്ഠാപുരം വഴിയല്ലേ?
ആണെങ്കിലും തളിപ്പറമ്പെന്ന് ചെങ്ങളായി ശ്രീകണ്ഠപുരം വഴി ബസ്സുണ്ട്.
അതെ, ഇഷ്ടംപോലെ ബസ്സുണ്ട്.
അത് തളിപ്പറമ്പ് ഇരിട്ടി ഹൈവേ ഉണ്ട്.
ഇവിടുത്തെ ബസ്സില്ലേ? അതെ, ഇവിടെ ഇഷ്ടംപോലെ ബസ്സില്ലേ?
ഇവിടെ ബസ് കുറവാണ്, 2 ബസ്സൊക്കെ.
നമ്മൾ മറ്റേ മെയിൻ റോട്ടിലാണ് പോകേണ്ടി വരും അല്ലേ?
ആ, ഏറ്റവും അല്ല, ഏറ്റവും എളുപ്പം നമുക്കിപ്പോൾ ഒരു അടുത്ത മാർച്ചോട് കൂടെ കമ്മീഷൻ ചെയ്യുന്നൊരു പാലം വരുന്നുണ്ട്. അതിന്റെ പണി ഏകദേശം പൂർത്തിയായി. ഇരിട്ടി തളിപ്പറമ്പ് സ്റ്റേറ്റ് ഹൈവേയുടെ അവിടത്തേക്ക് നടന്നു പോകാനുള്ള ദൂരേ 100 കിലോമീറ്റർ, അല്ല 100 മീറ്റർ.
ദൂരേ ഉള്ളൂ അല്ലേ? 100 മീറ്റർ.
ഒരു ചെങ്ങളായി എന്ന് പറയുന്ന സ്റ്റോപ്പാണ്. ധാരാളം ബസ്സുള്ള റൂട്ടാണ്. അവിടുന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ.
അതെ, അപ്പോൾ സുഖമായിട്ട് അന്നേരം എത്തിപ്പെടാൻ പറ്റും.
സുഖമായിട്ട്.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ഷേത്രം വരെ ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരായ പോലും ക്ഷേത്രം വരെ നിങ്ങൾക്ക് വാഹനം കൊണ്ട് ഇവിടെ വരാം. ഒരു ക്ഷേത്ര പ്രവേശനം ചെയ്യുമ്പം നമ്മളൊരു കുടുംബത്തിൽ പോകുമ്പം കൈയാട്ടിട്ട് പോവുക അല്ല, കയ്യിലെന്തും കരുതി വെക്കണം എന്നാ പറയുക. നമ്മളൊരു ക്ഷേത്ര പ്രവേശനം ചെയ്യുമ്പം നമ്മളെന്ത് ചെയ്യണം? കൈയാട്ടിട്ട് ഒരിക്കലും പോകരുത്. ഒന്നും കൊടുക്കാൻ കഴിയില്ല, ഒരു പൂവങ്ങും പറിച്ചാൽ നടയെ കൊടുക്കണം എന്നാ പറയുക. അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ കൈയാട്ടി ഒരിക്കലും ഒരു കാരണവശാലും മഹാരാജാവിനെ കാണാൻ വരരുത്. നമ്മൾ കയ്യിൽ ഒന്നെങ്കിൽ ചന്ദനത്തീയോ എള്ളെണ്ണയോ കത്തിക്കില്ല, വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണയല്ലാണ്.
എള്ളെണ്ണയാണ്. അത് നല്ലെണ്ണ എന്ന് പറയും. നല്ലെണ്ണയാണ് കത്തിക്കുക. പിന്നെ അതുപോലെ പിന്നെ നാളികേരം നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളത് പായസത്തിന്റെ ഇനി എന്തായിക്കോട്ടെ, അവിടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരവട്ടലോ ഒരു വട്ടലോ അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
അങ്ങനെയില്ല. അത് വേളത്തെ അമ്പലത്തിൽ ഇവിടെ നിങ്ങൾ പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്നു. ഏത് വഴിപാടായി.
ഏത് വഴി. പിന്നെ
ഏറ്റവും അധികം നമ്മൾ പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന വഴിപാട് എന്നുള്ളത് രുദ്രാണ്.
രുദ്ര അഭിഷേകം.
രുദ്രാഭിഷേകം.
രുദ്രാഭിഷേകം ഇവിടെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഉത്സവ സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഉള്ളൂ. ഉത്സവ സമയത്ത് 7 ദിവസം ഉത്സവമുണ്ട്. ആ 7 ദിവസം രാത്രി സമയത്ത് അവർ അന്നദാനം കൊടുക്കുന്നുണ്ട്. അന്നത്തെ സമയത്ത് നിങ്ങൾക്ക് പങ്കുചേരാം. അല്ലാതെ നമുക്ക് കൊടുക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എല്ലാ മാസവും നമുക്ക് കൊടുക്കണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഇനിയിപ്പം ഇത് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാനുണ്ട് ഇവിടെ. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. ഞാൻ ഈ മനുഷ്യൻ എന്ന് വെച്ചാൽ ആരോടും ചോദിക്കൂല. പണ്ടും അങ്ങനെ തന്നെ, ഇപ്പവും അങ്ങനെ തന്നെ. ഞാൻ കൈനീട്ടി ഇറക്കാൻ പോക്കൂല. ഉള്ളത് സന്തോഷിച്ച് അത് തന്നെ എന്താ അത് വാങ്ങും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പോരല്ലോ, നമുക്ക് നമ്മളെ കാര്യം നടക്കണ്ടെങ്കിൽ ഒരു സിമെന്റ് ആയാലും പൂയായാലും ഇനി കല്ലായാലും പണ്ടത്തെ പൈസയൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. കമ്പിക്കെല്ലാം വലിയ പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാധനം കൊണ്ട് കൊടുത്താലും മതി, അല്ലേ?
തീർച്ചയായും.
സാധനങ്ങൾ എത്തിക്കുക, അല്ലെങ്കിൽ അതിന്റെ വർക്ക് ചെയ്യാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്തിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമായിട്ടാണ് കാണുന്നത്. ഞാൻ വേറെന്തോ ചോദിക്കാൻ വിട്ടുപോയായിരുന്നു. പിന്നെ ഇരുത്തിയിട്ട് തന്നെ പോട്ടെ.